കുശവന്റെ കയ്യിൽ കളിമണ്ണു പോൽ തന്നിടുന്നു എന്നെ തൃക്കരങ്ങളിൽ. മെനഞ്ഞിടണമേ, വാർത്തെടുക്കണേ, ദിവ്യഹിതം പോലെ ഏഴയാമെന്നെ.
യിരെമ്യാവ് പതിനെട്ട് ആറ്. ഇസ്രയേൽ ഗൃഹമേ, കളിമണ്ണ് കുശവന്റെ കയ്യിലിരിക്കുന്നത് പോലെ നിങ്ങൾ എന്റെ കയ്യിലിരിക്കുന്നു. ദൈവത്തിന്റെ പരമാധികാരവും ശക്തിയും വ്യക്തമായി വെളിപ്പെടുത്തുന്ന വചനഭാഗമാണിത്. ഇവിടെ കുശവൻ ദൈവത്തിനും കളിമണ്ണ് ഇസ്രയേലിനും സാദൃശ്യമാണ്. ദൈവത്തിന് അവരെ പണിയുവാനും നശിപ്പിക്കുവാനും കഴിവും സ്വാതന്ത്ര്യവുമുണ്ട്. കാരണം അവർ ദൈവത്തിന്റെ കൈകൾക്കുള്ളിലാണ്. അവരെ നല്ല പാത്രമായി പണിയുന്നതിന് തടസ്സമായി ചുരുങ്ങിയത് നാല് കാര്യങ്ങളെങ്കിലും അവിടെ കാണാം, പത്ത് മുതൽ പന്ത്രണ്ട് വരെ വാക്യങ്ങളിൽ. ഒന്ന്, ദൈവത്തോടുള്ള അനുസരണക്കേട്. രണ്ട്, ദുർമാർഗത്തിലുള്ള നടപ്പും പ്രവൃത്തികളും. മൂന്ന്, ഹൃദയത്തിലെ ദോഷ നിരൂപണങ്ങൾ. നാല്, ദുഷ്ടഹൃദയത്തിലെ ശാഠ്യം. പ്രിയമുള്ളവരെ, ഈ കാര്യങ്ങളിൽ നാം എങ്ങനെ? പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങേക്ക് ഇഷ്ടമുള്ള വഴികളിൽ സഞ്ചരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. തിരുക്കരങ്ങളിലെ മനോഹര പാത്രങ്ങളായി ഞങ്ങളെ ഉപയോഗിക്കണമേ. യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.